നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും.
എല്ലാ രോഗങ്ങൾക്കുള്ള മരുന്നുകളും ഈ ഭൂമിയിലുണ്ട്. ഭൂമിയിൽ ആദ്യം ഒരു രോഗമിറക്കുന്നതിന് മുമ്പ് അതിനുള്ള മരുന്നാണ് അള്ളാഹ് ഇറക്കിയിട്ടുള്ളത്. ഏഹ് ഖുർആൻ പറഞ്ഞാണ്. അതായത് ഒരു രോഗത്തിനുള്ള മരുന്ന് ഈ ഭൂമിയിലുണ്ട്. പക്ഷെ അത് കണ്ടുപിടിക്കാൻ മനുഷ്യന്റെ ബുദ്ധി മനുഷ്യനതിലേക്ക് എത്തിച്ചേരുന്നുള്ളൂ. ഏഹ് അതാണ് അതിന്റെ വാസ്തവം. അതിപ്പോ എല്ലാ രോഗത്തിനുള്ള മരുന്നും ഉണ്ട്. ഇപ്പൊ ക്യാൻസറിന് ഇപ്പൊ മരുന്നില്ല പറയുന്നത്, പക്ഷെ അതിലേക്ക് മനുഷ്യൻ കണ്ടുപിടിച്ച് എത്തിച്ചേർന്നിട്ടില്ല എന്ന് മാത്രം. ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല. അത് പറയുന്നത് ഇപ്പൊ നമ്മൾ എത്ര ചെല്ലാം സ്വലാത്ത് ചെല്ലാൻ കഴിയുന്നില്ല, തീരെ ചൊല്ലുന്നില്ല, ഇതൊക്കെ നമ്മുടെ ദുന്യവിയായ കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ മാറ്റിവെക്കുന്നത്. നേരെ മറിച്ച് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തൊരു സ്വഹാബി വന്നിട്ട് പറയാണ്, എനിക്ക് നന്നാകണം നബിയെ, എനിക്ക് നന്നാകണം, എനിക്ക് നന്നാകണം എന്ന് ആഗ്രഹമാണ്, എന്താണ് വഴി? അപ്പൊ അവിടുന്ന് പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. ആ രണ്ട് കാര്യങ്ങൾ നമ്മൾ പകർത്തിയാൽ തന്നെ, ഒന്ന്, ചെയ്യുന്നതെല്ലാം ആഖിറത്തിലേക്കാണ് എന്നുള്ള ബോധത്തോട് എന്നുള്ളൊരു നിയത്തിൽ, ഇപ്പൊ എന്തൊരു കാര്യം നമ്മൾ ഏർപ്പെടുകയാണെങ്കിലും ചെയ്യുകയാണെങ്കിലും അത് ആഖിറത്തിലേക്ക് ചേർത്ത് ആഖിറത്തിലേക്ക് ഉദ്ദേശിച്ച് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നന്നാകാൻ കഴിയും. നമ്മളൊരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ ചെയ്യുമ്പോൾ ഇത് ഇതിലെ ആഖിറത്തിൽ എന്താണ് ഇതിൻ്റെത് ഒരു കാര്യം നോക്കും, നമുക്കത് ഏതൊരു കാര്യം ആഖിറത്തെ ചേർത്ത് നോക്കുമ്പോൾ നമുക്ക് നന്നാകാൻ കഴിയും. അതേപോലെ തന്നെ രണ്ടാമത് പറഞ്ഞത് നാളെ മരിക്കുമെന്നുള്ള ഒരു ബോധം. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ എന്തായി നമുക്ക് നന്നാകാൻ കഴിയും. ഏഹ് അപ്പോൾ ഇപ്പം നമുക്ക് സമയമില്ല, തിരക്കാണ് എന്ന് പല പല ദുനിയാവിയായ പ്രശ്നങ്ങൾ പറയുമ്പോൾ അത് നമ്മൾ മറിച്ച് നാളെ ആഖിറത്തിലേക്ക് നോക്കി വയ്ക്കുമ്പോൾ ഖബറിലൊറ്റയ്ക്കാണല്ലോ കിടക്കണത്, അവിടെ കൂട്ടിനെത്തുന്നത് ഈ പറയുന്ന സൽക്രമങ്ങളെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇന്ന് ഈ ദുനിയാവിൽ തിരക്കുണ്ടാക്കുന്ന ആരും നമുക്ക് വേണ്ടി ഒരു ഫാത്തിഹ പോലും മോദി ഖബറിലേക്ക് എത്തുമോ എന്നുള്ളത് നമ്മളൊന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് ചിന്തിക്കേണ്ടതാണ്. ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ചെലവാക്കുന്ന സമയങ്ങൾ, അവർക്ക് വേണ്ടി നമ്മൾ സമയം ചെലവാക്കുന്നു, അല്ലെങ്കിൽ പല കാര്യങ്ങൾക്ക് ഓടുന്നു, നടക്കുന്നു, സമയം പാഴാക്കുന്നു. ആ സമയങ്ങളിൽ നിന്നൊക്കെ അവരിൽ നിന്ന് നാളെ നമുക്ക് ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന, അതാണ് ആഖിറത്തിലും ദുനിയാവിലും ഉപകരിക്കുന്ന കൂട്ടുകാരനാകാൻ. ഇപ്പൊ ഒരു കൂട്ടുകാരന്മാരെ, ഒരു ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ അത് ആഖിറത്തിലേക്ക് ആഖിറത്തിൽ നമ്മളെ നന്നാക്കുന്ന, സ്വർഗത്തിലേക്ക് എത്തിക്കുന്നൊരു കൂട്ടുകാരനെ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. എന്നാലേ നമുക്ക് കാര്യമുള്ളൂ. ഒരു കൂട്ടുകാരൻ തിരഞ്ഞെടുക്കുമ്പോൾ അള്ളാഹുവിൽ അടുപ്പിക്കുന്ന, നമ്മളെ കാണുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് നമ്മളോട് പറഞ്ഞു തരുന്ന, നമ്മൾ അകലുമ്പോൾ നമ്മുടെ കാര്യം അള്ളാഹുവിനോട് പറയുന്ന ഒരു കൂട്ടുകാരൻ നമുക്കുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? അതല്ലേ ഇപ്പം നമുക്ക് വേണ്ടത്. ഇപ്പം നമ്മളിവിടെ ക്ലാസ് എടുക്കുന്നു, നമ്മൾ പറയുന്നു അള്ളാഹു അള്ളാഹുവിനും ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയുന്നു. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഒരാൾ ലെഫ്റ്റ് അടിച്ച് പോയാലും ഈ ഗ്രൂപ്പിൽ നിന്ന് പോയാലും നമ്മൾ നമ്മുടെ ദുആയിൽ എന്താ നമ്മൾ പറയുന്നവർക്ക്, നമ്മളിലേക്ക് വരുന്നവർക്ക് അള്ളാഹുവെ അവർക്ക് നീ ഖൈറായ വഴികൾ, അവർക്ക് സ്വലാത്ത് ചൊല്ലാനുള്ള, നന്മയിലായി ജീവിക്കാനുള്ള, നന്മയിലായി ജീവിക്കുകയും നന്മയിലായി മരിക്കുകയും ചെയ്യണമല്ലോ. നമ്മൾ മരിക്കുന്ന സമയത്തും ഏതെങ്കിലും ഒരു നന്മയായ പുണ്യമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മരിക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലം വേറെയാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഏതാണോ ആഗ്രഹിക്കുന്ന ആ ജീവിതം അതേപോലെ തന്നെ മരണവുമാകും. ഏതാണോ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അതുപോലെയാണ് നമ്മുടെ മരണം. ഇപ്പൊ നഫീസത്തുൽ ബീവി റളിയല്ലാഹു അൻഹു നോമ്പുകാരിയായി മരിക്കണമെന്ന് വല്ലാതെ ആഗ്രഹിച്ചു. പക്ഷെ നമ്മളൊരു ആഗ്രഹം ഇപ്പൊ നമുക്ക് അതിൽ തന്നെ ആ ഒരു ആശയത്തിൽ, ആ ഒരു ആഗ്രഹത്തിൽ വലിയൊരു പാഠം നമുക്ക് ഉൾക്കൊള്ളാനുണ്ട്. അത് വോയിസ് നിങ്ങൾ കേൾക്കണം കേട്ടോ തീർച്ചയായിട്ടും. അപ്പോൾ അതിൽ എന്താ പറയുന്നത്, ഇപ്പൊ നമ്മൾ ആഗ്രഹിക്കുകയാണ് നമുക്ക് നോമ്പുകാരിയായി മരിക്കണം, അല്ലെങ്കിൽ സുജൂദിൽ കടന്ന് മരിക്കണം, മദീനയിൽ പോയി മരിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ ആ പറയുന്ന ആ വാക്കിനോട് നമ്മുടെ പ്രവൃത്തി ജീവിതവും കൂടി ബന്ധപ്പെടുത്തണം. അപ്പോഴാണ് നമ്മളത് പൂർത്തീകരിക്കുകയുള്ളൂ. വെറുതെ പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞുകൊണ്ടോ ആയോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രവർത്തിക്കേണ്ടത്? ഏ അപ്പൊ പണിയെടുക്കാതെ നമുക്ക് നമുക്ക് വരുമാനം മുന്നോട്ട് പോകാൻ കഴിയും. അള്ളാഹു റിസ്ക് തരും, പക്ഷെ നമ്മൾ അതിനുള്ള ഉപജീവന മാർഗം നമ്മൾ കണ്ടെത്തണം. ഇപ്പൊ നഫീസത്തുൽ ബീബി റളിയല്ലാഹു അൻഹു നോമ്പുകാരിയെ മരിക്കണമെന്ന് ദുആ ചെയ്ത് മുപ്പത് വർഷത്തോളമൊക്കെ നോമ്പൊക്കെ പിടിച്ചതല്ലേ. എല്ലാ ദിവസവും നോമ്പാണ്. കാരണം എന്താ, ചിലപ്പോ ഇനിയിപ്പോ നോമ്പ് പിടിക്കാത്ത ദിവസമാണ് ഞാൻ മരിക്കുന്നത്, എന്നാ മരിക്കണമെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ നോമ്പ് എപ്പോഴും നോമ്പാണ്. ജീവിതം നന്നായില്ലേ? നമ്മള് ഇപ്പൊ നമ്മള് പറയാണ് നമുക്ക് മദീനയിൽ പോണം, നമുക്ക് നോമ്പുകാരിയെ മരിക്കണം, അല്ലെങ്കിൽ നമുക്ക് എന്താണ് മദീനയിൽ ചെന്ന് മരിക്കണം, നിസ്കാ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിക്കണം, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ മരിക്കണം പറയുമ്പോൾ ഖുർആനുമായിട്ടൊരു ബന്ധമില്ലെങ്കിൽ നമുക്ക് പിന്നെ എങ്ങനെ ആ മരണം കിട്ടുക? നമ്മൾ ഹറാമിലും സിനിമയിലും മ്യൂസിക്കും കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് പോവാണ്, വലിയ തിരക്കുള്ള ജീവിതമാണ്. അതേപോലെ തന്നെ മരണം ഉണ്ടാവുക. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒന്നിലേക്ക് നമ്മൾ പ്രവർത്തിക്കണം.
അപ്പോഴാണ് നമുക്ക് ആ ജീവിതവും മരണവും പരലോകമൊക്കെ നമുക്ക് സന്തോഷത്തിലാക്കാൻ കഴിയുള്ളൂ. വെറുതെ നാവ് കൊണ്ട് അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് അത് പ്രവൃത്തി ജീവിതത്തിലില്ലാതെ കാര്യമില്ലല്ലോ. നമ്മൾ ആഗ്രഹിക്കുന്നതിലേക്ക് എത്തിപ്പെടാൻ നമ്മൾ തന്നെ എന്തിന് ഒരു ടൈം ടേബിൾ തയ്യാറാക്കണം. കുട്ടികൾക്ക് ഓരോ ദിവസത്തെ ക്ലാസ്സിന് ടൈം ടേബിൾ കൊടുക്കാറില്ലേ? നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു ടൈം ടേബിൾ ഇന്ന് മുതൽ നിങ്ങൾ ഉണ്ടാക്കണം. സുബ്ഹിക്ക് അല്ലെങ്കിൽ തഹജ്ജുദിന് എണീക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നവരെ ഞാൻ എന്തൊക്കെ ചെയ്യണം. അഞ്ചു വക്ത് നിസ്കാരം മാത്രം പോരല്ലോ, മറ്റുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിനൊക്കെ പാകപ്പെടുത്തണം. ഇപ്പം നം ഈ ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയണത് എനിക്കും നിങ്ങൾക്ക് മാത്രമല്ലോ, മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാർക്കും സമുദായങ്ങൾക്കൊക്കെ ഇരുപത്തിനാല് മണിക്കൂർ തന്നെ. അതിൽ ജീവിച്ച് കുടുംബം നോക്കി ഇബാദത്ത് ചെയ്ത് വിജയിച്ചവരാണല്ലോ മഹാന്മാര്, ബീവിമാരൊക്കെ നമ്മൾ കേട്ടിട്ടില്ല. അപ്പം നമ്മൾ നമുക്ക് സമയമില്ല, തിരക്കെന്ന് പറയുമ്പോൾ അത് നമ്മുടെ ദുന്യവിയായ കാര്യങ്ങളാണ് നമ്മൾ പലരും പറയും, അല്ലാണ്ട് ആഖിറത്തേക്ക് ചേർത്ത് ആരെങ്കിലും പറയണ്ട. അപ്പൊ നമ്മളൊരു ദുആ ചെയ്യാൻ പറഞ്ഞാൽ തന്നെ നമ്മുടെ കാര്യങ്ങളെന്താ, ദുനിയാവിയായ കാര്യങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്. വീട് വേണം, മക്കൾ വേണം, കുടുംബം നന്നാ, അങ്ങനെ പല ദുന്യവ് രോഗന്മാർ അങ്ങനെയുള്ള. പക്ഷെ ആഖിറം നന്നാകണം, മരണം നന്നാകണം, പരലോകം രക്ഷപ്പെടണം എന്ന് നമ്മൾ ദുആ ചെയ്യാൻ എവിടെയും പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ ഖൽബ് ആ രീതിയിലേക്ക് പാകപ്പെടുത്തി നമ്മൾ എടുക്കണം. അപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ പറയുന്നതൊക്കെ ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മളിപ്പോൾ ചിലർ സിനിമയെ വല്ലാതെ ആസ്വദിക്കും, ചിലർ ഫുട്ബോളിനെ വല്ലാതെ ആസ്വദിക്കും, ചിലർ ക്രിക്കറ്റിനെ ആസ്വദിക്കും. അങ്ങനെ പലരും പലർക്കും പല രീതിയിലുള്ള ഒരു ആസ്വാദനങ്ങളാണ് അല്ലേ? അപ്പോൾ ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രണയിക്കുന്നവർക്ക് അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. ഇബാദത്തിൽ വർദ്ധിക്കുന്ന സുജൂദ് വർദ്ധിപ്പിക്കുന്നവർക്ക് അള്ളാഹുലേക്ക് അതുമല്ലാത്തൊരു സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിക്കുക, നോമ്പ് ധാരാളം എടുക്കുക, എല്ലാ ദിവസവും എടുക്കുക, ഖുർആൻ പാരായണം ചെയ്യുക, അതൊരു ആസ്വാദനം. സംഗീതത്തെക്കാൾ നല്ലതാണല്ലോ ഖുർആൻ പാരായണം, അത്ര മനോഹരമാണല്ലോ. അപ്പോൾ ആ ഒരു ആസ്വാദനത്തിലേക്ക്, തെറ്റുകളിൽ ആസ്വാദനം ഉണ്ടാകുന്നതിൽ സുഖം കണ്ടെത്തിയിട്ട് കാര്യമില്ല, മറിച്ച് നന്മയിൽ ആസ്വാദനം കണ്ടെത്തി അതിലെന്ത് ചെയ്യണം, നമ്മളൊക്കെ കൽബിനെ പാകപ്പെടുത്തണം. അതിന് നമുക്ക് കഴിയണം. ആ രീതിയിലേക്ക് നമ്മുടെ കൽബിനെ നമ്മൾ പിടിക്കണം. നമ്മൾ പറയുന്നിടത്ത് നമ്മുടെ ശരീരം നിൽക്കണം, അല്ലാതെ ശരീരം പറയുന്ന പോലെ നമ്മൾ കേൾക്കല്ല വേണ്ടത്, നമ്മൾ പറഞ്ഞ് നിർത്തണം. അപ്പോൾ ഇൻഷാ അള്ളാ അതുകൊണ്ട് എല്ലാവരും ആയിരം സ്വലാത്തി ചെല്ലണം. കഴിയില്ല എന്നുള്ളൊരു ഇതില്ല, അത് നമ്മളാണ് പറഞ്ഞ മനസ്സ്, നമ്മുടെ ശരീരത്തിന് നമ്മളാണ് നമ്മുടെ നഫ്സിനെ നമ്മൾ ശരിയാക്കി എടുക്കണം, പാകപ്പെടുത്തി എടുക്കണം. മറ്റുള്ളവർ തെറ്റ് ചെയ്യുമ്പോൾ, മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ അത് അടിച്ച് ശരിയാക്കി അവരുടെ തെറ്റ് തിരുത്താൻ നമ്മൾ നോക്കുമ്പോൾ, സ്വയം തെറ്റ് വരുമ്പോൾ അത് സ്വയം തന്നെ തെറ്റാണെന്ന് മനസ്സിലായി ഇങ്ങനെ നടന്ന കാര്യമില്ല, നാളെ മരിക്കേണ്ടതാണെന്നുള്ള ബോധത്തിൽ നാളെ ഖബറിൽ എന്തെങ്കിലും വേണമെന്ന് പറയുമ്പോൾ അത് നമ്മൾ ചെല്ലണം, ചെയ്യണം. ഖബറിലും ദുനിയാവിലും എല്ലാവിടെയും മരണത്തിൽ എല്ലാവിടെയും സ്വലാത്ത് രക്ഷയാണ്. സ്വലാത്ത് നിങ്ങളെ സ്വർഗത്തിലെത്തിച്ചിട്ട് നിൽക്കുള്ളൂ. അപ്പൊ അതാ പറഞ്ഞു, ഇപ്പൊ ചെല്ലിയാല് ഖബറിലും പരലോകത്തും മഹ്ശറയിലും സിറാത്തിലും എല്ലാവിടെയും നമുക്ക് എന്താണ്, ഇത് രക്ഷയാണ്. ഈ ഒരു സമയത്ത് ഇത്രയൊക്കെ ദീർഘിച്ചൊരു വോയിസ് വിടുന്നത് ആരെങ്കിലും ഒരാൾ, ഒരുപാട് പറയാണ്ട് വിഷയങ്ങളൊക്കെ ബന്ധപ്പെട്ടിട്ട്, പക്ഷെ പറയുന്ന ഏതെങ്കിലും വാക്കുകൾ ഏതെങ്കിലും പോയിന്റുകൾ നിങ്ങളുടെ കൽബിലേക്ക് തറച്ചു കഴിഞ്ഞാൽ അത് മതി ജീവിതത്തിൽ. എവിടെയാണ് ഒരാളുടെ ജീവിതത്തിൽ മാറ്റം വരിക പറയാൻ പറ്റില്ല, ആരുടെ വാക്കിലാണോ എന്ന്. അപ്പൊ ഇതുവരെ എന്ത് എന്നുള്ളതല്ല, ജീവിതം എങ്ങനെയാണ് എന്നുള്ളത് ആരും ചോദിക്കില്ല, മരണം എങ്ങനെയായിരുന്നു എന്നാണ് ഒരാൾ ചോദിക്കുള്ളൂ. അപ്പൊ ഇത് നമ്മളിൽ ആരെങ്കിലും ഒരാൾ മരിച്ചാൽ അവ വല്ല കഷ്ടപ്പെട്ടു രോഗിയായിരുന്നു അങ്ങനെയൊന്നും ആരും പറയില്ല. ആ മരണം എങ്ങനെയായിരുന്നു എന്ന് പലരും ചോദിക്കാൻ നിൽക്കുകയുള്ളൂ. ആ മരണം നന്നാകാൻ വേണ്ടി ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസമായിരിക്കണം നമ്മൾ മരിക്കുന്ന ദിവസം. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. വോയിസ് ദീർഘിച്ചിട്ടുണ്ട്. അള്ളാഹു താല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. ദിവസവും ആയിരം സ്വലാത്തെങ്കിലും ചൊല്ലണം.